പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വേദ. ഇതിൻ്റെ ഭാഗമായി അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് വേദയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ തിരിച്ചടിയേറ്റതിനെ തുടർന്ന് വിക്രമിനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് പാർട്ടിയുടെ വകയായി അവരെ അംഗീകരിച്ചുകൊണ്ടുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച്. ഇതോടെ വിക്രം ആകെ പെട്ടുപോവുകയും ചെയ്യുന്നു. നാട്ടിലുള്ള എല്ലാവരും വിക്രത്തിൻ്റെയും അതുപോലെ തന്നെ വേദയുടെയും വിവാഹം അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം എല്ലാവരും അറിയിച്ചതിനെ തുടർന്ന് വിക്രം ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനം വേദ എടുക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. വിക്രം തിരികെ വിളിക്കാതെ ഇനി മടങ്ങി വരികയില്ല. ആ തീരുമാനം ഉറപ്പിച്ചു തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വേദയെ ഞാൻ ഇനി ഒരിക്കലും തിരിച്ചു വിളിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിക്രം. പക്ഷേ വേദ വീട്ടിലില്ലാത്തതിനെ തുടർന്നാണ് വിക്രമിന് ആകെ അസ്വസ്ഥത അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. ഇതോടെ വേദയുമായുള്ള അടിപിടിയും മറ്റു കാര്യങ്ങളുമെല്ലാം ഞാൻ വളരെയധികം ആസ്വദിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന വിക്രം ഇതേ തുടർന്ന് ഏകാന്തത അനുഭവപ്പെട്ട് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൻ്റെ ഭാര്യയെ തിരികെ ഞാൻ കൊണ്ടുവരുമെന്നുള്ള തീരുമാനം എടുക്കുന്ന വിക്രം ഒടുവിൽ വേദയെ തിരികെ വിളിക്കുന്നതിനായി വേദയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് വേദയുടെ വീട്ടുകാരെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.